എന്റെ തുഞ്ചത്തെ കാഞ്ഞിരം എന്ന കവിതാ സമാഹാരം, അതിൽ നിന്നുള്ള ഒരു കവിത ചൊല്ലാം. പുതിയ വെളിച്ചം. കരുണയുണ്ടെന്നു കരുതിയോർ ചെറ്റുമേ, കരുണ കാട്ടാതെ എങ്ങോ മറഞ്ഞുപോയി. കഠിനപാതയിൽ കൂരിരുട്ടായവർ കവിതയൊക്കെ കറുത്തെന്നുരച്ചുപോയി. നറുനിലാവിന്റെ പുഞ്ചിരിപ്പാൽ പോലും കരൾ പിളർക്കുന്ന നോവായി മാറവേ, ദുഃഖമത്രയും കണ്ണുനീർത്തുള്ളിയായി ഇറ്റുവീണൊരു രുദ്രാക്ഷമാല്യമായി. ദൂരമെത്രയോ താണ്ടി പലതരം മുള്ളു ചുംബിച്ച് പാദം പവിത്രമായി, ഭാരമെത്രയോ താങ്ങി നിരന്തരം നോവു വിങ്ങുന്ന തോളുകൾ ഭദ്രമായി. നാട്യമെത്രയോ കാൺകെ പലതരം കാഴ്ച മങ്ങിയുൾക്കാഴ്ച തെളിയുന്നു. നിലവിലില്ലാത്ത കാരുണ്യവർഷം നിറകതിർമാല ചാർത്തുന്നു ചുറ്റിലും. കരുണയുണ്ടെന്നു കരുതിയോർ ചെറ്റുമേ, കരുണ കാട്ടാതെ എങ്ങോ മറഞ്ഞുപോയി. കഠിനപാതയിൽ കൂരിരുട്ടായവർ കവിതയൊക്കെ കറുത്തെന്നുരച്ചുപോയി.